നമസ്കാരം, ഖത്തർ സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിലെ മുഷരീബിലെ ഡൗൺ ടൗൺ ഏരിയയിലാണ്. കൃത്യമായി പറഞ്ഞാൽ മുഷരീബ് ഡൗൺ ടൗൺ ഉള്ളത് നമ്മുടെ സൂക്ക് വാക്കിഫിൻ്റെയും കോർണിഷിൻ്റെയും അടുത്തായിട്ടൊക്കെയാണ്. ഈ മുഷരീബ് ഡൗൺ ടൗണിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഈ ഭാഗത്ത് ഫുൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകൾ പിന്നെ ബിൽഡിങ്സുകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മൾ പോകുന്നത് ഞാൻ, സാവിയോ, വിജീഷ്, മിഥുന്, രൂപേഷ്, ഓൾറെഡി അറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബഹ്റൈനിൽ വന്ന എൻ്റെ ഫ്രണ്ട്സാണ് അവർ, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാണ് അവർ. കൂടാണ്ട് നമ്മളെ ഖത്തറിൽ സഹായിക്കാനായിട്ട് ഇവിടുത്തെ നമ്മുടെ ഫ്രണ്ട്സായ ടോണി, ശക്തി എന്നിവരുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇന്ന് പൊളിക്കാൻ പോകുന്നത്. ശരിക്കും ഇതിനകത്ത് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു യൂറോപ്യൻ ഫീൽ ടച്ചൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഡൗൺ ടൗണിൻ്റെ സൗന്ദര്യം പൂർണ്ണമായിട്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകിട്ട് തന്നെ വരാൻ ശ്രമിക്കുക. അപ്പോഴായിരിക്കും ഈ ബിൽഡിങ്സിലൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓണായിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതിയിലാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാധനമാണിത്. ട്രാം എന്നാണ് പറയുന്നത്. ട്രെയിൻ പാളത്തിലൂടെ പോകുന്ന ഇലക്ട്രിക് ബസ്സാണ്. കാണുമ്പോൾ തന്നെ ഒരു ലക്ഷൂറിയസ് ഫീലുണ്ട്. നമുക്കെന്തായാലും ഉള്ളിലോട്ട് കയറാം. ആ ഇതിനകത്ത് അത്യാവശ്യം വിവിധ രാജ്യങ്ങളിലെ പല ആൾക്കാർ ഓൾറെഡി ഉണ്ട്. നമ്മളിപ്പോൾ കാണുന്നതാണ് ട്രാം ട്രാക്ക്. ഇതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വാവ്, ഒരു രക്ഷയില്ല. ആക്ച്വലി ഈ യാത്ര തികച്ചും സൗജന്യമാണ്. നമുക്ക് യാതൊരുവിധ ടിക്കറ്റോ ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമെന്നറിയില്ല. തികച്ചും സൗജന്യമാണ് ഇതിനകത്ത് കയറാൻ.
ഈ ഡൗൺ ടൗൺ ഫുള്ള് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രാമിൽ കയറിയാൽ മാത്രം മതി. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ പുറത്തുള്ള കാഴ്ചകൾ ഓ അവിസ്മരണീയം തന്നെയാണ്. നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് കിടിലോ കിടിലുമാണ്. നമ്മളിപ്പോൾ ടൂറിസ്റ്റുകാർക്ക് ഇത് ആക്ച്വലി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സാധനമാണെന്നുണ്ടെങ്കിലും ഒരു മറ്റൊരു വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വൈഡായിട്ട് കിടക്കുന്നൊരു ഏരിയയാണ് ഡൗൺ ടൗൺ. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തോട്ട് എത്തിച്ചേരാനായിട്ട് ഈ ട്രാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഡൗൺ ടൗണിനകത്ത് താമസിക്കുന്നവർക്ക്. അവിടെ അവിടെയായി പല സ്റ്റോപ്പുകളുണ്ട്. നമുക്ക് ആവശ്യാനുസരണം എവിടെയാണ് ഇറങ്ങേണ്ടത് അവിടെ ഇറങ്ങാം. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഖത്തർ വേൾഡ് കപ്പ് നടന്ന സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ആ സമയത്താണ് നമ്മൾ വന്നിരുന്നെങ്കിൽ ഇത്ര നല്ല വീഡിയോസ് നിങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റില്ലായിരുന്നു. ഇതിലൂടെയുള്ള യാത്ര സൗജന്യമാണെന്നുണ്ടെങ്കിലും കുറച്ച് റൂൾസൊക്കെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഫുൾ ക്യാമറകളുണ്ട്. മറ്റൊരു യാത്രക്കാരന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഈ ശബ്ദങ്ങളോ മ്യൂസിക്കുകളോ ഒന്നും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് ഫുഡ് ആൻഡ് ബെവറേജസ് ഒന്നും നമുക്ക് യൂസ് ചെയ്യാനും പാടില്ല. പ്രധാനമായിട്ടുള്ളത് സ്മോക്കിംഗ്, അത് കമ്പൽസറി ഒഴിവാക്കിയിരിക്കുന്ന സംഗതിയാണ് ഇതിനകത്ത്. നമ്മുടെ ടോണി ബ്രോ ഫുൾ കാഴ്ചകൾ പുള്ളിക്കാരൻ്റെ ഫോണിൽ ഒപ്പിയെടുക്കുകയാണ്. ടോണി ബ്രോയ്ക്ക് നമ്മളെപ്പോലെയല്ല, ഇതൊരു പുതിയ കാഴ്ചയോ പുതിയ അനുഭവമല്ല. കാരണം പുള്ളിയുടെ ഫ്ലാറ്റിൽ നിന്നും ഇങ്ങോട്ട് നടന്നു വരേണ്ട ദൂരേ ഉള്ളൂ. നമ്മളെല്ലാവരും ടോണി ബ്രോയുടെയും ശക്തി ബ്രോയുടെയും ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഇതിലെ ഗ്ലാസ് എന്നുള്ളത് ഭയങ്കര ട്രാൻസ്പെറൻറ്റ് ക്ലീനുമാണ്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഭയങ്കര കളർഫുള്ളായിട്ട് ഭയങ്കര ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു മഞ്ഞ കളറിലെ ഗോപുരം പോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടോ, അതൊരു മോസ്കാണ്. അൽഫനാർ മോസ്ക് എന്നാണ് അതിൻ്റെ പേര്. ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു മോസ്കാണ്. നമ്മൾ ആ മോസ്കിനെ കുറിച്ച്, അൽഫനാർ മോസ്കിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു വീഡിയോ വേറെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കടന്ന വഴി അതിൽ നേരെ പോവുകയാണെങ്കിൽ നമ്മൾ എത്തുന്നത് സൂക്ക് വാക്കിഫിലാണ്. ഈ സൂക്ക് വാക്കിഫിൻ്റെ അടുത്തായിട്ടാണ് അൽഫനാർ മോസ്കും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ സൂക്ക് വാക്കിഫിലും പോകുന്നതായിരിക്കും. സൂക്ക് വാക്കിഫിനെ കുറിച്ചൊരു പ്രത്യേകിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്രയും വളരെ പ്രധാനമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഡൗൺ ടൗണിലെ ഈ കാണുന്ന മനോഹരമായിട്ട് ബിൽഡിങ്സുകൾ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഖത്തറിൻ്റെ സൗന്ദര്യം ഒന്നുകൂടെ മാറ്റുകൂട്ടാനായിട്ട് വലിയ രീതിയിൽ പങ്കുവച്ചിട്ടുള്ളതാണ്.
ഖത്തർ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ ഈ ഡൗൺ ടൗണിലെ ബിൽഡിങ്സ് ഓണേഴ്സിന് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. താമസിക്കാതെ പൂട്ടിക്കിടക്കുന്ന ബിൽഡിങ്സ് ഓണേഴ്സിന് പോലും പ്രവർത്തനരഹിതമായി കിടക്കുന്ന കോഫി ഷോപ്പ് അങ്ങനെ മറ്റു സ്ഥാപനങ്ങൾ അവർക്ക് പോലും പുറമേ ലൈറ്റ് കൊണ്ട് ഭയങ്കര ആലങ്കാരികമാക്കി ബിൽഡിങ്സ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് അവർക്ക് കിട്ടിയ നിർദ്ദേശം. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഈ യാത്രയുടെ ഡ്യൂറേഷൻ എന്നുള്ളത് നമ്മൾ കയറിയ ഭാഗത്ത് തിരിച്ചെത്തുക എന്നുള്ളതാണ്. അതായത് കറക്റ്റ് ഡൗൺ ടൗൺ നമ്മൾ ഒരു പ്രാവശ്യം റൗണ്ട് ചെയ്ത് തിരിച്ച് വരുന്ന അത്രയും സമയം മാത്രമേ ഉള്ളൂ നമ്മളിതിൽ യാത്ര ചെയ്യുന്നത്. അതിന് approximately twenty to twenty five മിനിറ്റ്സൊക്കെ എടുക്കുമായിരിക്കും. ഞാനിവിടെ ഖത്തറിൽ വന്നിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബിൽഡിങ്സുകളുടെ ഒരു വെറൈറ്റിയാണ്. അതുമാത്രമല്ല എല്ലാ ബിൽഡിങ്സും കളർഫുള്ളായിരിക്കും കാണുമ്പോൾ. ഖത്തർ ഒരു പരിധിവരെ ഈ വേൾഡ് കപ്പിന് ശേഷമാണ് ഒത്തിരി അങ്ങ് മാറ്റങ്ങൾ കൈവരിച്ചത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു ചപ്പ് ചവറ് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ക്ലീനാണ് ഇവിടെ. ശരിക്കും ഇവിടെ ട്രാം സർവീസ് ഉണ്ടെന്നോ ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ എനിക്ക് വന്നപ്പോൾ ഇല്ലായിരുന്നു. Anyway Tony bro, thank you very much for your information and support and cooperation. എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു എനിക്ക്. കയറിയപ്പോൾ ഞാനത് ഭയങ്കരമായിട്ട് ഞാനിപ്പോൾ എന്താണ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Anyway thank you very much bro once again. ഇവിടെ സൈഡിലായിട്ടൊക്കെ ഒത്തിരി ബഞ്ചസൊക്കെ ഉണ്ട്, ഇരിപ്പിടങ്ങൾ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങാം, ഇരിക്കാം. ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ ഭയങ്കര എന്താണ് ഈവനിങ്ങിലൊക്കെ വന്ന് ഇരുന്ന് സൊറയൊക്കെ പറയാൻ പറ്റിയ ഒരു സെറ്റപ്പുണ്ട്. ആക്ച്വലി ഞാൻ ഇപ്പോഴാണ് ശരിക്കും ശ്രദ്ധിച്ചത്, നമ്മുടെ ട്രാം ട്രാക്ക് റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് നമ്മുടെ സൈഡിൽ കൂടെ തന്നെ വേറെ മറ്റ് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്തായാലും പൊളിയായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇവിടുത്തെ ഒരു കാര്യം കൂടെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അല്ലറ ചില്ലറ സെറ്റപ്പൊന്നുമല്ല, അത് ഖത്തർ മെട്രോ ആണ്. ശരിക്കും ജി സി സിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മെട്രോ, അതായത് ഭൂമിക്ക് അടിയിലൂടെ പോകുന്നൊരു മെട്രോ ആണ്. അതെന്തായാലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. നാളെ നമ്മൾ എന്തായാലും പോകുന്നതായിരിക്കും. അതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. നമ്മൾ ദുബായി കൂടെ മെട്രോ പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർക്ക് പോയി കാണാം. മുകളിൽ കാർഡ് കൊടുക്കുന്നതായിരിക്കും. പക്ഷേ അത് പുറമെ കൂടെയുള്ളതല്ലേ, ഇത് അങ്ങനെയല്ല സാധനം. ഇത് നമ്മുടെ ഭൂമിക്ക് അടിയിൽ കൂടെ പോകുന്നതാണ്, ഈ തുരങ്കമാർഗം പോകുന്നതാണ്. എന്തായാലും നമുക്കത് കാണണം.
ഇതാ നമ്മുടെ തൊട്ട് ബാക്കിലൊരു കാറ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോവുമായിരിക്കും. ആ, ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും ഇവിടെ താമസിക്കുന്നവർക്ക് എന്താണ് ഒരു പൊളി ലൈഫ് തന്നെയായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്ത് പോകാനായിട്ട് ഈ ട്രാമുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിരിക്കാനായിട്ടുള്ള ബെഞ്ചസുകൾ ഒത്തിരി, പിന്നെ കോർട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. കോർട്ടുകൾ ഞാൻ കണ്ടില്ല. പിന്നെ ഒരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട്. എല്ലാം കൊണ്ട് പൊളിയാണ്. നമ്മൾ ഏകദേശം തിരിച്ചെത്താറായെന്ന് വിചാരിക്കുന്നു. ഈ സൈൻ ബോർഡ്സ് ഉണ്ട്, നല്ല കളർഫുള്ളായിട്ടില്ലേ, നല്ല രസമുണ്ട്. ഈ പിങ്കും ബ്ലൂ കലർന്നിട്ടുള്ളൊരു സൈൻ ബോർഡ്. പിന്നെ വച്ചിരിക്കുന്ന ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിലും ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. ഖത്തറിലോട്ട് ഇനി വരാൻ പോകുന്നവരും അതല്ല ഖത്തറിൽ ഉണ്ടായിട്ട് ഇവിടെ ഇതുവരെയ്ക്ക് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഭയങ്കര ഒരു വെറൈറ്റി ഫീലിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു ആംബിയൻസ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു യൂറോപ്യൻ ടച്ചാണ് ഈ ആംബിയൻസ് മൊത്തം. ഈ ബിൽഡിങ്സ് ആണെന്നുണ്ടെങ്കിലും ലൈറ്റ്സ് ആണെന്നുണ്ടെങ്കിലും അവർ ചെയ്തിരിക്കുന്നതെല്ലാം അങ്ങനെയാണ്. അത് മാത്രമല്ല ഈ ട്രാം എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ്, തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അങ്ങനെ നമ്മൾ കയറിയ ആ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. കുറച്ച് ദൂരം കൂടെ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് നമ്മൾ എത്തിപ്പോയി. എനിവേ, നമ്മുടെ ഈ ഡൗൺ ടൗണിലെ ഈ ട്രാമിൻ്റെ ഈ ഒരു യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. പോകുന്ന പോക്കുണ്ടോ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഖത്തറിലൂടെയുള്ള യാത്ര ഇവിടെ തീരുന്നില്ല, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. കൂടുതൽ കാഴ്ചകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.